കീഴ്മുറി GMLP സ്കൂളിന്റെ 107-ാം വാർഷികാഘോഷവും കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനവും നടന്നു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം മാറാക്കര പഞ്ചായത്ത്, ഈ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളെയും കുട്ടികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പഠനരീതിയെയും പാഠ്യേതര പഠന പദ്ധതികളെയും സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങളെയും ഒക്കെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് മാറാക്കര പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല കാഴ്ചപ്പാടോടുകൂടി വരും തലമുറയെ സഹായിക്കാൻ ഉതകുന്ന തരത്തിലൂടെയുള്ള അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മാറാക്കര പഞ്ചായത്തിന്റെ ഭാരവാഹികളായ പ്രസിഡന്റ് അടക്കമുള്ള, വൈസ് പ്രസിഡന്റൊക്കെ അടക്കമുള്ള മെമ്പർമാർ, ഭരണസമിതി അംഗങ്ങൾ കൂടിയിരിക്കുന്നത്, അതൊരു ജനപ്രതിനിധികളുടെ ഭരണസമിതികളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
കീഴ്മുറി AMLP സ്കൂളിന്റെ 107-ാം വാർഷികാഘോഷവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് അനുവദിച്ചു നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനവും നടന്നു. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal kitchen cum store ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ധനേഷ് പി സ്വാഗതം പറഞ്ഞു.
പ്രിയങ്കരനായ MLA തന്നെയാണ് നമുക്ക് ഇന്നും ഒരു ഉദ്ഘാടന ചടങ്ങായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഒരു ചടങ്ങ് നമ്മുടെ കിച്ചൺ കം സ്റ്റോർ, നമ്മുടെ സംസ്ഥാന, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ഇവ രണ്ടുപേരും ചേർന്ന് നമുക്ക് 10 വിദ്യാലയങ്ങളാണ് കുറ്റിപ്പുറം സബ് ജില്ലയിൽ ഇത്തരം വിദ്യാലയങ്ങൾക്കാണ് കിച്ചൺ കം സ്റ്റോർ നൽകിയിട്ടുള്ളത്. 7,12,000-ത്തോളം രൂപ അടങ്കൽ തുകയായിട്ട് ഫണ്ട് വെച്ച് അതിലൊന്ന് നമ്മുടെ വിദ്യാലയത്തിനും ലഭിക്കുകയുണ്ടായി. അതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. Vice president OP Kunhi Muhammad, block member P Mansoor Ali master, ward member KP Anees, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബഷീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ അലി, 20-ാം ward member Shamla Basheer, PTA president V Siddique, school manager Muhammad Ali master എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
സ്റ്റാഫ് സെക്രട്ടറി ദേവി ചടങ്ങിന് നന്ദി അർപ്പിച്ചു. എംഎൽഎ കുട്ടികൾക്ക് സമ്മാനദാനം നടത്തുകയും ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.